ഇല്ല ജീപ്പോണ വേണ്ടി തുറന്നോ ആ പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കാർ അളിയാ ഇന്നലെ എക്സൈസിലെ സാബു സാറ് ജീപ്പോൻ്റെ വന്നിട്ടുണ്ടായി ആള് നിന്നെ പറ്റി നല്ലോണം ചോദിച്ചു എന്നാലും എന്റെ അളിയ നീ ആ കുപ്പിയോടെ കൊണ്ടു താത്തിയേ എന്റെ പൊന്നു ഷെഡി എൻ്റെ കുപ്പിയൊന്നും ഇല്ല നീ കഥപ്പെട്ട അളിയാ എനിക്കെന്തായാലും വേണ്ട ഞാൻ ചവിട്ടി ആരെക്കറിയാലോ നാട്ടുകാർ നല്ല സീനാണ് ഒരു പെഗ് പോലും കൊടുക്കാത്തതിലും അമ്മല്ല നല്ല കട്ട കലിപ്പിലാണ് കളയുക നിന്നെ ഇട്ട് കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഞാൻ പറഞ്ഞേയുള്ളൂ എന്നാൽ ഞാൻ പോയി വണ്ടി പണിയിട്ട് കളയാം നാളെ രാവിലെ വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളെൻ്റെ കൊല്ലും നീ എന്താ ഒന്നും പറയണ്ടാവേ ഒരൊന്നര പെങ്കരണ്ട് അയാളുടെ തെങ്ങിന്റെ തടം കോരിക്കോരിക്കോരിക്കോര നടുപോടിച്ചു നിനക്ക് ഒന്നരല്ലിട്ടാൻ തരും നീ നിന്റെ അല്ലടാ വാടാ ഈ ഫോട്ടോ അവിടെ എത്താനുള്ള സമയം എനിക്ക് തന്നെ എന്താണ് പ്ലാവിന്റെ പ്ലാവിന്റെ കമ്പ് വീട്ടിലൊരു എന്തില്ലേ രണ്ടാളും കൂടി തുറന്നോട്ടെ ഞാൻ കാണിച്ചു തന്നെ ഒന്നര പെക്കുന്ന ഏതൊന്നും തോട്ടം ഉണ്ടാക്കാൻ എന്റെ പൊന്നെ ഇരുമതി ബാക്കി എന്താ എല്ലാം കുടിച്ചു നീ പിന്നി ചെറുത്തായ സാധനമല്ലേ സാധനമുണ്ട് ആ പിന്നെ നീ പുറകിലോട്ട് ഞാൻ സാധനം താങ്കൾ വരാ ടച്ചിങ്സ് കൂടെ എടുത്തോട്ടാ ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട് നീ ചെല്ലു അടാ പിന്നെ ആ പറമ്പിലോട്ടൊന്നും കേട്ടാ പറമ്പിലെ കൊടുത്തല്ലോ എവിടെ നിൽക്കാൻ വേണ്ടി ഒന്നും പോയി ചാടലേണ്ട നിങ്ങള് അമൃതാണ് അമൃത് ആ എന്തടാ എവിടെയായിരുന്നു ഞാൻ വീട്ടിലുണ്ടായി എന്നോടില്ലേ ഇരുപത്തിയാല്ട്ട് അളിയാ കരയാണോ ആനന്ദ കണ്ണീര് ആനന്ദ കണ്ണീര് അടിച്ചോട്ടെ അടിക്കളിയാ പൂജോ വെള്ളമൊന്നും വേണ്ട വേണ്ട എങ്ങനെ ഇണ്ടാ നീ എന്താ പണി എന്ന് പറഞ്ഞില്ല നീ പറഞ്ഞൂടെ അടിച്ചേ പറയാളാടിയ്ക്കാം കൊഴപ്പൊന്നുമില്ല ഏഹ് ഭയങ്കര അടങ്ങാറ് അടിച്ച പണിയാണല്ലത് എക്സൈസുകാരിക്ക് പണി എടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലോനെ ഇതൊന്നും ആരും അറിയാൻ പോല നീതെനിക്ക് ചെയ്തെങ്കിലും എന്നാലും ബ്രേക്ക് കളയാല്ലേ ആരം ബ്രേക്ക് പൊട്ടിക്കേണ്ടത് അടിയോണ്ടേ ചവിട്ട് തീർക്കണം പറഞ്ഞില്ലേ ഇത് ഇട്ട് വലിയ നടന്ന എല്ലാ പിന്നെ വണ്ടി ആവൂലേ വണ്ടിയൊക്കെ ആളും എന്നെ കുറ്റം പറഞ്ഞു സാമൂഹനെന്താ നിന്റെ വാട്സാപ്പ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്നെ ബ്ലോക്ക് ബ്ലോക്കുണ്ട് ഒരു കാരണവശാലും അളിയാ ചത്താലെ വിളിച്ചേക്കാ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അളിയാ അല്ല ഏഹ് അപ്പൊ എന്റെ കല്ല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും എന്റെ പൊന്നളിയാ പണിതത് എക്സൈസ് ജീപ്പിലാണ് നീ ഫോണും ചെയ്യണ്ട നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം പിന്നെ പോലീസുകാരുണ്ട് കുടിച്ചിട്ടുണ്ട് സൂക്ഷിച്ചു പോട്ടാ എടീ കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെയാണെങ്കിലും പോവാന്ന് എന്നാ പോലീസുകാരൊരു ഒതുക്കൊരു മാങ്ങാത്തല്ല ആകെ ഒരു ഭക്ഷണം മാത്രു ഒരു തുള്ളി കുടിക്കൂടിച്ചോന്ന് പോരക്കിൽ അല്ല മാമ പറയോ പാരസെറ്റാമോളിൽ സോഡർ എടുത്ത് കുടിച്ചാ മൂടാവുന്നു ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും നീ പോവാറു അതൊന്നെ പറ്റി പോയാ നീ ഞാനാ ജീപ്പ് എടുത്തിട്ട് വരാം കൊപ്പി എന്താടാ വണ്ടി റെഡി അല്ലേ എപ്പോഴേ റെഡി ഞാൻ പണിതുകൊണ്ട് പറയാനല്ലോട്ടാ കയറിയിരുന്ന സാറിന് തിരിച്ചറങ്ങാൻ പറ്റില്ല അമ്മാതിരി പെർഫോമൻസ് അല്ലേ ആണോ ആ നോക്കട്ടെ അയ്യോ സാറാ കാലം തുടത്ത് തൊഴിച്ചേ ഞാനവൻ്റെ പിക്ക് ഒന്ന് കാണട്ടെ കത്തിച്ചു വിട്ടോ സാറേ ആ ആക്സിലിറ്റർ സ്മൂട്ടായിട്ടു പോയി ഹലോ കുമാരേട്ടാ സാബുവിൻ്റെ കാര്യത്തിലൊരു ഒരു തീരുമാനമായിണ്ട് രണ്ടെ ആ അപ്പോ നാളെ മണി ആ വിനോ വിളിച്ച നാളെ നാല് മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാന്ന് കുമാര നമ്മുടെ പുറകില് കരിക്ക് സത്യുണ്ട് ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ല

ഡ്രോൺ വാങ്ങാനുള്ള കാശണ്ടാക്കാം വേണെങ്കിൽ മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്നവന് അവന്റെ ചേട്ടൻ കോഡ്സിനെ കുറച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം പക്ഷെ ഈ ഗോഡ്സന എക്സൈസ് അതുകൊണ്ട് ഈ ഗോഡ്സിന്റെ പ്രൊട്ടക്ഷനായി നമ്മള് പോണം ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യുന്ന എക്സൈസുകാർ ശ്രമിച്ചാൽ നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം സീൻ കാരണം എക്സൈസിന്റെ കൈ കിട്ടിയ ഗോഡ്സന സത്യജിത്ത് തീർക്കും ഇനിയിപ്പോ പിടിക്കപ്പെട്ടാലും അത് പോലീസിന്റെ കൈയിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സന്റെ ഒരേ ഒരു ഡിമാൻഡ് ഒരിക്കലും അല്ല മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി അണിക്കുന്ന യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം ചാരിറ്റി ചെയ്യണം പ്ലാൻ എല്ലാം സെറ്റ് ആയി നാളെ വൈകുന്നേരം എൻ്റെ കാശ് വരും ഒരു അഞ്ചു മണിയാകുമ്പോ നീ കുറുമ്പോൾ എത്ര ഞാൻ അവിടെ ഉണ്ടാവും പോണേ അതൊന്നും അറിയാൻ പാടില്ല സമാധാനം എവിടെയെങ്കിലും പോവാ പിന്നെ നീ വരുമ്പോൾ കല്യാണത്തിനും ഒരിക്കലും സ്വർണ്ണൊക്കെ എടുത്തുട്ടാ അതെന്താണ് എന്റെ ചേച്ചി പോയപ്പോ എല്ലായിടത്തും പറഞ്ഞു ഞാൻ വരണോക്ക് നമ്മുടെ മെമ്പർ ശങ്കരേട്ട് എൽത്തിൽ മൂന്നാല് വട്ടം വെച്ചു എന്നിട്ട് എന്നോട് പറയാ വിനു നിനക്ക് കൊറോണയാണ് സഹകരിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു നിന്റെ ഒക്കെ തന്തക്കാ കൊറോണ പോന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കാര്യുകാരും കൂട്ടുകാരൊക്കെ മദ്യം കൊടുക്കാത്ത എന്നാലും ഏത് ആണവോ പറഞ്ഞുണ്ടാക്കിയത് ണോ എന്തിന്റെ എന്തൊരു ലോകമല്ലേ എന്താ ഇനി നിനക്കും പേര് എനിക്ക് എന്താ നീ അങ്ങനെ പറയണേ ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയല്ലേടാ നിന്നെ എനിക്ക് എനിക്കറിഞ്ഞുടാ എന്റെ മുത്തിനെ നിങ്ങള് എന്നിട്ടല്ലോ ആ റൂമിൽ കയറി വിട്ടോ